916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കാലിൽ പരിക്കേറ്റ കാട്ടാന അവശനിലയിൽ തുടരുന്നു. മരുന്ന് നൽകി വനംവകുപ്പ്. നിലമ്പൂർ പോത്തുകൽ പഞ്ചായത്തിലെ കവളപ്പാറയിലാണ് കഴിഞ്ഞ രണ്ടാഴ്ചയിലേറെയായി കാട്ടാന കാലിന് പരിക്കേറ്റതിനെ തുടർന്ന് ജനവാസ മേഖലയോട് ചേർന്ന വനമേഖലയിൽ തുടരുന്നത്.
നിലവിൽ വനം വകുപ്പിന്റെ വെറ്റിനറി ഡോക്ടർ ഉൾപ്പെടെ സ്ഥലത്തെത്തി ചികിത്സ നൽകുന്നുണ്ട്. പൈനാപ്പിൾ മരുന്ന് നൽകാൻ ശ്രമിച്ചെങ്കിലും കഴിക്കാൻ തയ്യാറായില്ലെന്നും പിന്നീട് ചക്ക ചെറിയ കഷ്ണങ്ങളാക്കി നൽകിയപ്പോഴാണ് കാട്ടാന കഴിച്ചു തുടങ്ങിയത്.
ഏകദേശം 10 ദിവസമായി. 10 ദിവസത്തോളമായി ഞാൻ നമ്മൾ ഇത് അവിടെ ഒരു പോയി ഇലക്ട്രിക് പോസ്റ്റ് തള്ളിയിട്ട് പിന്നെ മരം പോസ്റ്റ് വീണിട്ടാണ് ഇതിന് പരിക്കേറ്റെന്ന് തോന്നുന്നത്. അങ്ങനെ വാലിന്റെ മുറിവൊക്കെ ഇങ്ങനെ കാണുന്നത്. പിന്നെ കുറച്ച് എല്ലാ ദിവസവും തന്നെ അവർ വരുന്നുണ്ട്, അവർ നോക്കുന്നുണ്ട്. ഇന്നിപ്പം മരുന്നൊക്കെ അവർ എറിഞ്ഞ് ചക്കയ്ക്കുള്ളിലൊക്കെ ആക്കിയിട്ട് എറിഞ്ഞിട്ട് കൊടുത്തായിരുന്നു. അത് കുറേ തിന്നു, കുറേ തുപ്പിക്കളഞ്ഞു. അങ്ങനെ കുറച്ചൊക്കെ മരുന്ന് അതിനുള്ളിൽ കയറിയിട്ടുണ്ട്. ചക്കയ്ക്കകത്ത് പൈനാപ്പിൾ കൊടുത്തു, പൈനാപ്പിൾ എടുത്തില്ല, കഴിച്ചൊന്നുമില്ല. പിന്നെ അവർ ചക്കയ്ക്കുള്ളിലാക്കി ചക്ക കൊടുന്ന് ഇറക്കിയിട്ട് രാവിലെ ഒരു 7 മണിക്കൂടെ വന്നതാണ്. പിന്നെ അവരിവിടെയുള്ള ചക്ക എല്ലാം ഇട്ട് അവിടെ കൊടുത്തു. അപ്പോൾ അത് ഇറക്കി കഴിഞ്ഞപ്പോൾ പിന്നെ ചെറിയ ചെറിയ പീസാക്കി അതിന്റെ ഉള്ളിൽ മരുന്ന് വെച്ചിട്ട് അവരിട്ട് കൊടുത്തു. അപ്പോൾ അവർ ആദ്യം കാണുന്നേക്കാളും കുറച്ചുകൂടി നടക്കാൻ ബെറ്റർ ആയിട്ടുണ്ട്. പിന്നെ ഇപ്പം അങ്ങനെ ഇത് ചെയ്യുന്നൊന്നുമില്ല, ശല്യം ചെയ്യുന്നൊന്നുമില്ല, ആൾക്കാരത്തേക്ക് ഓടി വരുന്നൊന്നുമില്ല. അങ്ങനെ തിരിഞ്ഞു നിൽക്കും. പിന്നെ മണത്തോളം നോക്കും. മറ്റേ ആൾക്കാരത്തേക്ക് ചാടി വരുമായിരുന്നു. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ തിന്ന് പോകുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല.
നിലമ്പൂർ റേഞ്ച് കാഞ്ഞിരപ്പുഴ വനം സ്റ്റേഷൻ പരിധിയിലെ കവളപ്പാറ ഭാഗത്ത് വനാതിർത്തിയോട് ചേർന്ന ഭാഗത്താണ് നിലവിൽ ആനയുള്ളത്. ഇപ്പോഴും കാട്ടാനയുടെ പിൻകാലിലെ മുറിവുൾപ്പെടെ ഉണങ്ങിയിട്ടില്ല. കൃഷിയിടത്തിലെ തെങ്ങ് മറിച്ചിടുന്നതിനിടയിൽ വൈദ്യുതി തൂൺ കാട്ടാനയുടെ കാലിലേക്ക് വീണാണ് പരിക്കേറ്റത്. News bureau, Nilambur.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.